സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.
പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മാസ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പ്ലസ് ടുവിനും SSLCക്കും ഫുൾ എ പ്ലസും അതുപോലെ തന്നെ ഉന്നത വിജയവും കൈവരിച്ച കുട്ടികളെ ആദരിക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലായിടത്തും നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ ആദരിക്കുന്നുള്ള വേദികളുണ്ട്. ആദ്യം തന്നെ ഉന്നത വിജയം നേടിയ മുഴുവൻ കുട്ടികളെയും ഇവിടെ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉന്നത നിലവാരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാം രക്ഷിതാക്കളെല്ലാം അതിനെ നോക്കുകയും പഠനത്തിനാവശ്യമായ വിവിധ തലത്തിലുള്ള സർക്കാരുകളുടെ തലത്തിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ സന്തോഷ് ചെറിയാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളെല്ലാം പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വഴിവിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ലഹരി കുട്ടികൾക്ക് എല്ലാം സന്തോഷവും നിറഞ്ഞ് എവിടുന്നൊക്കെ കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നമ്മൾ അവരുടെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും ഉന്നത നിലത്തിൽ അവരെത്തണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കളെല്ലാം തന്നെ കടമായാലും എത്രയൊക്കെ ബുദ്ധിമുട്ടിയാണ് നമ്മളെ വളർത്തി, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വളർത്തി വലുതാക്കി ഒരു സാധാരണ നിലയിലേക്ക് എത്തുമ്പോഴായിരിക്കാം അവരുടെ മാറ്റം സംഭവിക്കുന്നത്.
കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR cancer സെന്ററും സംയുക്തമായാണ് മാസ് കെയർ ചികിത്സാ പദ്ധതി നടപ്പാക്കുന്നത്. ബാങ്ക് അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പുലാക്കോട് കുന്നത്തുശ്ശേരി പുത്തൻപുരയിൽ സാനി ജോസഫ് ആദ്യ മാസ് കെയർ നിക്ഷേപ പദ്ധതി രസീത് ഏറ്റുവാങ്ങി. തുടർന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു.
Daughter of Unnikrishnan Thumbarambil. Jayasree KV, daughter of Sajitha Kanjirangattil. Nitha KN, daughter of Nasaruddin Karuppamveettil.
Bank director Sudevan Pallath, Kerala cooperative pensioners association സംസ്ഥാന കമ്മിറ്റി അംഗവും ബാങ്ക് ഡയറക്ടറുമായ KJ Joseph, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel, മുൻ ഡയറക്ടർമാരായ C Madhavan, John Adupara, PA Achankunju, P Saraswathi, TN Ramadas, Abubakar Siddique, Killimangalam FSCB president KC Sivadasan, Venganallur SCB president Harinarayanan, Thonnurkara SCB president E Venugopala Menon, Pazhayannur FSCB president PK Muraleedharan, Kondazhy FSCB president Ayyavu, Kallettumkara SCB president NK Joseph, Anthimahakalankavu പാടശേഖര സമിതി പ്രസിഡന്റ് U Ramachandran, Kuttadan പാടശേഖര സമിതി പ്രസിഡന്റ് S Krishnankutty, Thalappilly കാർഷിക ഗ്രാമവികസന bank president TM Krishnan, Thalappilly hire purchase president A Ratheesh, Adakkode പാടശേഖര സമിതി പ്രസിഡന്റ് കുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം TA Kesavankutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.